ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ ആണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് സുഖമാണ്, അൽഹംദുലില്ലാ എന്ന് പറയാം അല്ലേ? എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും ചിലർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്കും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വീടില്ല, വാടകയ്ക്കാണ്. അതിനും വേണ്ടി കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യാണ്. കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നൊരു പുതിയ വേറെ റെസിപ്പിയാണ്, മത്തി പൊരിച്ചതാട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പൊരിച്ചാൽ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ രണ്ട് സ്പൂണ് മുളകും പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അരമുറി ചെറുനാരങ്ങ, ഉപ്പ്, വെളിച്ചെണ്ണ, രണ്ട് ടീസ്പൂണ് വെളി വെളിച്ചെണ്ണ കേട്ടോ. ഇത് കൂടി നല്ലോണം മിക്സാക്കി മത്തിയിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുകയാണ്. അത് എന്നിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കണം ചെയ്യാത്തവർ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട് ഇങ്ങനെ. കുട്ടിക്ക് മത്തി ഇങ്ങനെ കറി വെച്ചാൽ വറ്റിച്ചൊന്നും ഇഷ്ടമില്ല, അപ്പം പൊരിച്ചതാണ് ഇഷ്ടം. അപ്പോൾ രാത്രിയാണിത് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി പൊരിച്ചു കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ നമ്മളെ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് മീൻ പൊരിച്ചത്. മീൻ പൊരിച്ചത്, ഇറച്ചി, ചിക്കൻ പൊരിച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു പാത്രത്തിൽ കൊണ്ടാന്നൊക്കെ പറഞ്ഞ് വരും കേട്ടോ. മീൻ പൊരിച്ച മണം കേട്ടപ്പം വരും കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണണം, ഷോർട്സ് കാണണം, വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഇങ്ങനെ ഓരോ റെസിപ്പിയും കാര്യങ്ങളും എനിക്ക് കഴിയണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെയൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ എന്തിനായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കമൻറ്റൊക്കെ പറഞ്ഞ് അറിയിക്കണം എന്താന്നൊക്കെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ മത്തി ഒരു ഭാഗം പൊരിഞ്ഞിട്ടുണ്ട്, ഇനി അടുത്ത ഭാഗം മറിച്ചിടാണ് കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ചെറുനാരങ്ങ നീരിൻ്റെ ആ പുളിയും മുളകൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി വെക്കണം. ആളിവിടെ എത്തിയാണ്, മീൻ വേണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് ചോദിക്കുകയാണ്. അപ്പോൾ അവളെ മൂത്ത ആൾ അവളെ ദേഷ്യം പിടിപ്പിച്ച് എന്നെ അടിക്കുക കേട്ടോ. വിരലൊക്കെ ചൂണ്ടി എന്നെ അടിക്കുന്നുണ്ട്. മീൻ തരാമെന്ന് പറഞ്ഞപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, വലിച്ചു നീട്ടുന്നില്ല. എല്ലാവരും കാണണം. അപ്പോൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ റെസിപ്പി ഇട്ട് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ടാറ്റാ.